കടുവ എന്നുള്ള പേരിലാണ്. അദ്ദേഹം വളരെ പല ടൈപ്പ് കേടികളായ ആനകളെയൊക്കെ കൊണ്ടുനടന്ന് ഭയങ്കര നല്ല രീതിയിൽ എടുത്ത ജോലിയിൽ വളരെ നല്ല രീതിയിൽ കാര്യം നടത്തിയുള്ള ആളായിരുന്നു. ഓക്കെ അല്ലേ? അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥമാണ് ഈ പുരസ്കാരം നൽകുന്നത്. ഈ സംഘടനയെ പറ്റി രണ്ട് വാക്ക് പറഞ്ഞ് വേഗം ഞാൻ നിർത്താം. ഈ കൂട്ടുകൊമ്പന്മാർ സംഘടനയുടെ പതിമൂന്നാമത്തെ വർഷത്തിലേക്കാണ് യാത്ര ചെയ്യുന്നത്. ഈ സംഘടന നമ്മുടെ നാട്ടിലെ സാമൂഹികമായ എല്ലാ കാര്യങ്ങളിലും ഇടപെടുകയും പ്രളയം വന്ന കാലഘട്ടം, വയനാട് ദുരന്തം, എല്ലാത്തിനും സാധിക്കുന്ന പോലെ അവർക്ക് ചെയ്യാൻ കഴിയുന്ന സഹായം ഏറ്റവും നല്ല രീതിയിൽ ചെയ്യുന്നൊരു സംഘടനയാണ്. അതോടൊപ്പം പാപ്പാന്മാരുടെ മക്കളുടെ വിദ്യാഭ്യാസം, വയ്യായ്ക അനുഭവപ്പെടുന്ന പാപ്പാന്മാർ, പ്രത്യേകിച്ച് ഉത്സവ മേഖലയിലുള്ള ആൾക്കാർക്ക് ഒരു കൈത്താങ്ങ് കൂടിയാണ് ഈ സംഘടന. അതിൻ്റെ ഭാഗമായാണ് ഏറ്റവും നല്ല രീതിയിൽ ആനകളിൽ ജോലി ചെയ്യുകയും നീണ്ട കാലം ജോലി ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ചുരുങ്ങിയ ദിവസം ആനകളിൽ നിന്നു, കൂട്ടുകെട്ട് പിരിഞ്ഞു, പുതിയ കൂട്ടുകെട്ട് വന്നു എന്ന് പറയുന്നതല്ല. ആനകളിൽ നേരായ രീതിയിൽ കുറേ കാലം ജോലി ചെയ്യുകയും അതിനെ നല്ല രീതിയിൽ സംരക്ഷിക്കുകയും ചെയ്യുന്ന പാപ്പാന്മാരെ തെരഞ്ഞെടുത്ത് അവർക്ക് നൽകുന്ന പുരസ്കാരമാണ് ഈ പുരസ്കാരം. അതിലേറ്റവും വലിയ സന്തോഷം എന്താണെന്ന് വെച്ചാൽ എനിക്ക് പ്രിയപ്പെട്ട കൃഷ്ണപ്രസാദേട്ടൻ്റെ വീട്ടിൽ ജോലി ചെയ്യുന്ന റെജിയേട്ടനത് കിട്ടിയെന്ന് പറയുമ്പോൾ എനിക്ക് അതിലേറെ സന്തോഷമുണ്ട്. എന്നുവെച്ചാൽ ഞാനൊരു ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുൻപ് സ്ഥിരമായി വന്നു പോയിരുന്നൊരു വീടാണ്. അന്ന് റെജിയേട്ടൻ ഇവിടെ ഉണ്ട്, ഇപ്പോഴും ഇവിടെ ഉണ്ട്. എനിക്കത് പറയുമ്പോൾ ഭയങ്കര സന്തോഷം. എൻ്റെ ആന ജീവിതത്തിൻ്റെ തുടക്ക കാലഘട്ടത്തിൽ ഏറെ സപ്പോർട്ട് തന്നിട്ടുള്ള, ഇപ്പോഴുമാണ് തന്നിട്ടുള്ള ആളാണ് എൻ്റെ പ്രിയപ്പെട്ട കൃഷ്ണപ്രസാദേട്ടൻ. അപ്പോൾ എനിക്ക് ഈ വേദിയിൽ പങ്കെടുക്കാൻ പറ്റിയത് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. ഇനി ഇത് ഒരു ദുഃഖം കൂടി പങ്കുവെക്കട്ടെ. എന്താ വെച്ചാൽ നമ്മുടെ നാട്ടിൽ ബഹുമാനപ്പെട്ട എം എൽ എ സാർ അറിയാൻ കൂടി പറയണം, ആനകൾ വളരെ കുറവാണ്. രണ്ടായിരത്തി ആറ് ഏഴ് കാലഘട്ടത്തിൽ ആയിരത്തിലധികം ആനകൾ ഉണ്ടായിരുന്ന കേരളത്തിൽ വനം വകുപ്പിൻ്റെ ആന അടക്കം മുന്നൂറിൽ താഴെ ആനകളെ ഉള്ളൂ. ഇത് വെച്ചുകൊണ്ട് കേരളത്തിലെ തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെ ആനകളെ ഉപയോഗിക്കുന്ന ജില്ലകളാണ്. എഴുന്നള്ളിപ്പ് നടക്കണം, ആനകളെ കിട്ടാനില്ല. ആനകളുടെ ഈ ലഭ്യത നമ്മുടെ ഉത്സവാഘോഷങ്ങളെ വളരെയധികം ബാധിച്ചിട്ടുണ്ട്. നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായ ഈ ആനകളെ ഉള്ള എഴുന്നള്ളിപ്പിന് നമുക്ക് ഈ മേളം, പഞ്ചവാദ്യം ഇതൊക്കെ നടക്കണമെങ്കിൽ പുറകിൽ ആന വേണം. ആനയെ കിട്ടാൻ വളരെയധികം പ്രയാസം നേരിടുന്ന ഈ കാലഘട്ടത്തിൽ ഇത് എത്ര കാലം മുന്നോട്ട് പോകുമെന്ന് വളരെയേറെ ആശങ്കയുണ്ട്. നമ്മൾ പറയേണ്ടി വരും, നമ്മൾ മുല്ലയ്ക്കൽ ബാലകൃഷ്ണൻ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ തിരുവമ്പാടി ശിവസുന്ദർ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ നമ്മൾ ഉണ്ടായിരുന്നു, നമ്മൾ ആനകളെ കണ്ടു എന്ന് പറയേണ്ട ഒരു അവസ്ഥയിലാണ് പോകുന്നത്. ബഹുമാനപ്പെട്ട സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇടപെടലുകളുണ്ടായി. നമ്മുടെ നാട്ടിലേക്ക് ഇനിയും ആനകൾ, ഒന്നുകിൽ നമ്മുടെ നാട്ടിലെ ആനകൾ പിടിക്കുന്നതിനുള്ള നിയമ സംവിധാനം ഉണ്ടാക്കുകയോ അല്ല എങ്കിൽ അന്യ സംസ്ഥാനത്ത് നിന്ന് ആനകളെ കൊണ്ടുവന്ന് വീണ്ടും ഈ പ്രസ്ഥാനത്തിന് ജീവൻ നൽകാൻ തയ്യാറായില്ല എങ്കിൽ ഇതെല്ലാം ഓർമ്മകളായി മാറും. ആനപ്രേമി എന്നതുപോലും ഓർമ്മയായി മാറും. അങ്ങനെ മാറാതിരിക്കട്ടെ. ഒരു കൂട്ടായ്മയുടെ ഭാഗമായ, സംസ്കാരത്തിൻ്റെ ഭാഗമായ നമുക്ക് പകർന്നു കിട്ടിയ ഉത്സവാഘോഷങ്ങൾ നമുക്ക് നമ്മുടെ വരും തലമുറയ്ക്ക് പകർന്നു കൊടുക്കാൻ നമുക്ക് സാധിക്കണം. സാധിക്കണമെങ്കിൽ ആനയുണ്ടാവണം. ഇതുപോലുള്ള തറവാടുകളും ആനയെ നോക്കുന്ന ഉടമസ്ഥന്മാരും ആന സ്നേഹികളും ഉണ്ടാവണം. നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഈ നിയമത്തിൽ ഒരു ഭേദഗതി വരാൻ ബഹുമാനപ്പെട്ട എം എൽ എ അടക്കമുള്ള എല്ലാവരും കൂടി പരിശ്രമിച്ച് മാറുമെന്ന് വിശ്വസിക്കാം. നടക്കട്ടെ. എല്ലാവർക്കും എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.